നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനിൽ DRM SN Sharma സന്ദർശനം നടത്തി. റെയിൽവേ സ്റ്റേഷൻ വികസന പദ്ധതികളെക്കുറിച്ച് ആസൂത്രണം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് സന്ദർശനം.
മഹാകവി വള്ളത്തോളിന്റെ പേരിലുള്ള ചെറുതുരുത്തിയിലെ വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷന്റെ സമഗ്ര വികസനം ആവശ്യപ്പെട്ട് ആലത്തൂർ MP Ramya ഹരിദാസും മന്ത്രിയും നിയോജക മണ്ഡലത്തിലെ MLA-യുമായ K രാധാകൃഷ്ണനും മറ്റു നിരവധി സംഘടനകളും നൽകിയ നിവേദനത്തിന്റെ തുടർച്ച എന്ന വണ്ണമാണ് റെയിൽവേ DMRM SN ശർമ്മയുടെ നേതൃത്വത്തിലുള്ള സംഘം റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ചത്. സ്റ്റേഷനിൽ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം റെയിൽവേ ട്രാക്കിന്റെയും പ്ലാറ്റ്ഫോമുകളുടെയും നവീകരണവും കൂടാതെ ദീർഘദൂര ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കുക തുടങ്ങി നിരവധി പദ്ധതികൾ അനിവാര്യമായ സ്റ്റേഷനാണ് വള്ളത്തോൾ നഗർ railway station.
Station will have arches, this one and this one. Presently there is only one entry and one exit. We are going to provide a separate entry and separate exit. Here the drawing is little small. These are actually existing plans. Here.
Railway അധികാരികൾ സ്ഥലം സന്ദർശിക്കുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു. DMRM SN ശർമ്മയുടെ സന്ദർശനവേളയിൽ ആലത്തൂർ MP Ramya Haridas, മന്ത്രി K രാധാകൃഷ്ണന്റെ പ്രതിനിധി KK Muraleedharan, Vallathol Nagar ഗ്രാമപഞ്ചായത്ത് president Sheikh Abdul Khader, block Congress committee president MI Shanavas, block panchayat അംഗം നൌഫൽ, Thiruvananthapuram north senior division engineer Narasimha Acharya, Harikrishnan, PRO Shebi, മറ്റു ജനപ്രതിനിധികൾ, സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ സ്ഥലത്ത് സന്നിഹിതരായിരുന്നു.
നമ്മുടെ വളരെ കാലത്തെ ആവശ്യമാണ് വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് 120 വർഷക്കാലം പഴക്കമുള്ള ഈ ഒരു സ്റ്റേഷന്റെ കെട്ടിടം പുനർനിർമ്മിക്കുക. നമ്മൾ മിനിസ്റ്ററെ നേരത്തെ പീയൂഷ് ഗോയലായിരുന്ന സമയത്തും പുതിയ മിനിസ്റ്റർ വന്ന ശേഷവും ഒക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്തതാണ്. അതേപോലെ തന്നെ സ്റ്റേഷന്റെ നവീകരണവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് യാത്രക്കാർക്ക് ഇറങ്ങാൻ പ്രയാസമുള്ള പ്ലാറ്റ്ഫോമിന്റെ നവീകരണം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നേരത്തെ നമ്മുടെ വള്ളത്തോൾ നാരായണ മേനോന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു വലിയ ചരിത്രപരമായിരിക്കുന്ന ഒരു സ്റ്റേഷനാണ് ഈ വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷൻ. നേരത്തെ ഇതിന് ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. നമ്മൾ രണ്ട് മിനിസ്റ്റർമാരുടെ അടുത്തും നിരന്തരം അത് കൊടുത്തിരുന്നു. പക്ഷെ അന്നൊന്നും അതിൽ വലിയൊരു രീതിയിലുള്ള ഇടപെടൽ ഉണ്ടായിരുന്നില്ല. പുതിയ DRM വന്നപ്പം അതിലൊരു സ്പെഷ്യൽ അറ്റൻഷൻ കൊടുത്തുകൊണ്ട് ആ സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, കാരണം ഇവിടെ വള്ളത്തോളിനെ സ്നേഹിക്കുന്ന ഈ പ്രദേശത്തുള്ള എല്ലാ ആളുകളുടെയും ആവശ്യപ്രകാരം വളരെ കൃത്യമായിട്ട് അത് വള്ളത്തോൾ അതിൻ്റെ സ്പെല്ലിംഗ് കറക്റ്റ് ചെയ്ത് അത് സ്റ്റേഷനിൽ എല്ലാ സ്ഥലങ്ങളിലും അത് കൃത്യമായിട്ട് അത് രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു നേതൃത്വം കൊടുത്ത ഒരാൾ കൂടിയാണ് DRM. ഈ പ്രദേശത്തിന് വേണ്ടി എല്ലാവർക്കും വേണ്ടി അതിൻ്റെ ഒരു നന്ദി കൂടി ഈ അവസരത്തിൽ DRM-ന് വേണ്ടിയിട്ട് പറയുകയാണ്.
അതേപോലെ തന്നെ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ നമുക്കറിയാം, ഗർഭിണികളും സ്ത്രീകളും അതേപോലെ സീനിയർ സിറ്റിസൺമാരായിരിക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ തൻ്റേതല്ലാത്ത കാരണം കൊണ്ട് ശാരീരികമായിരിക്കുന്ന പല ബുദ്ധിമുട്ടുകൾ നേരിടുന്ന അംഗപരിമിതരായിരിക്കുന്ന ഒരുപാട് ആളുകൾ യാത്ര ചെയ്തിരുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഇപ്പോൾ ഈ അടുത്ത കാലങ്ങളിൽ നമുക്ക് ഈ പ്ലാറ്റ്ഫോമിൻ്റെ ലെങ്ത്തിൽ, കാരണം ബോഗികൾ നിർത്തുന്നത് പ്ലാറ്റ്ഫോമിൻ്റെ അപ്പുറത്താണ്. നമുക്കറിയാം, ഈ മെറ്റലൊക്കെ നിൽക്കുന്ന സ്ഥലങ്ങളിലാണ്. അപ്പോൾ ഇപ്പോൾ DRMൻ്റെ ഈ ഒരു സന്ദർശനത്തിൻ്റെ ഭാഗമായിട്ട് അതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം കൂടിയായിട്ടുണ്ട്. അതൊരു വലിയ എന്താ പറയുക, അത് കാരണം ഈ പ്രദേശത്തുകാരെ സംബന്ധിച്ച് അതൊരു വലിയൊരു ആവശ്യം തന്നെയാണ്. അതേപോലെ തന്നെ കോഴിക്കോട് ഭാഗത്തേക്ക്, അതായത് മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന സ്ഥലങ്ങളിലും അതിൻ്റെ ഇവിടുത്തെ ആളുകൾ ശ്രദ്ധയിൽപ്പെടുത്തിയ പോലെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, അതേപോലെ പ്രാദേശികമായിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ അതേപോലെ ഓർഗനൈസേഷൻ, ഡിഫറെൻറ്റ് ഓർഗനൈസേഷൻ്റെ ആളുകളെല്ലാം ഉണ്ട്. അവരെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തിയ കാര്യങ്ങൾ അദ്ദേഹം വളരെ ശ്രദ്ധാപൂർവം വീക്ഷിക്കുകയും, കാരണം നമ്മുടെ നിരന്തരം മീറ്റിങ്ങുകൾ ട്രിവാൻഡ്രത്ത് നടക്കുന്ന സമയത്ത് നമ്മുടെ പ്രതിനിധി ഷാനവാസും അത് കൃത്യമായിട്ട് ശ്രദ്ധയിൽപ്പെടുത്തുന്നതാണ്. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ വളരെ പോസിറ്റീവായ രീതിയിൽ പ്രതികരിക്കുകയും കോവിഡിൻ്റെ സമയത്ത് സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി മാന്ദ്യം കാരണം നമുക്ക് തരാൻ വേണ്ടി സർക്കാർ അനുവദിച്ചിരുന്ന അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് നമുക്ക് മറുപടി തന്നിരുന്ന രീതിയിൽ അമൃത് സ്റ്റേഷനാക്കി ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ആ പരിമിതി മാറിയതിന് ശേഷം ഇത് ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതും മന്ത്രിയുടെ ഒരു പരിഗണനയിൽ ഉണ്ട് എന്നുള്ള ഒരു സന്തോഷം കൂടി പറയുകയാണ്. അതും എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അനുവദിച്ച് കിട്ടുവാനും അതേപോലെ തന്നെ ഒരു പുതിയ കെട്ടിടം അനുവദിച്ച് കിട്ടുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതേപോലെ തന്നെ സ്റ്റോപ്പേജുകളുടെ കാര്യം, അത് DRMൻ്റെ പരിധിയിലുള്ള കാര്യമല്ല, പക്ഷെ നമ്മൾ DRM through അത് മിനിസ്റ്റർക്ക് ഒന്നുകൂടി എത്തിക്കാൻ, കാരണം നമ്മൾ പാർലമെന്റ് സമ്മേളനത്തിന്റെ സമയത്ത് നമ്മൾ നിരവധി തവണ അത് വള്ളത്തോൾ നഗറും വടക്കാഞ്ചേരിയും ഉൾക്കൊള്ളുന്ന പ്രദേശങ്ങളിലേക്ക് ഷൊർണൂരിൽ കയറാതെ പാലക്കാട് ഭാഗത്തു നിന്നും ഒറ്റപ്പാലം വഴി വരുന്ന സ്റ്റോപ്പുകളിൽ, ട്രെയിനുകളിൽ സ്റ്റോപ്പുകൾ വേണമെന്നുള്ളൊരു ആവശ്യം കൂടി നമ്മൾ മിനിസ്റ്റർ അടുത്ത് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് കൂടി കിട്ടുന്ന സമയത്ത് അത് അനുകൂലമായിട്ട് വരും എന്നുള്ളത് കരുതുകയാണ്. എന്തായിരുന്നാലും അതേപോലെ നമ്മുടെ തൃശ്ശൂർ ഭാഗത്തേക്ക്, എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന പ്ലാറ്റ്ഫോം ഉയർത്തിക്കൊണ്ട് പാസഞ്ചേഴ്സിന്റെ യാത്രകൾ സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ട് അതിൽ അഡീഷണൽ കുറച്ചുകൂടി പ്ലാറ്റ്ഫോമിന്റെ ഹൈറ്റ് കൂട്ടിക്കൊണ്ട് യാത്ര സുഖകരമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനും തയ്യാറാക്കിയിട്ടുണ്ട്. എന്തായാലും എത്തിച്ചേർന്നിരിക്കുന്ന DRMന് ഈ പ്രദേശത്തുള്ള മുഴുവൻ ജനപ്രതിനിധികൾക്കും മുഴുവൻ സാമൂഹിക പ്രവർത്തകർക്കും പ്രദേശവാസികൾക്കും വേണ്ടി ഹൃദയം തുറന്ന് നന്ദി കൂടി പറയും.
Right vision news, Cheruthuruthy.